നമസ്കാരം. ഇന്ത്യയോടുള്ള അതൃപ്തിയിൽ മാറ്റം വരുത്തി യൂറോപ്യൻ യൂണിയൻ നിലപാട് തിരുത്തിയിരിക്കുകയാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് യുക്രൈനിൽ റഷ്യ അധിനിവേശം നടത്തിയതിനെതിരെ ഇന്ത്യ ശക്തമായി രംഗത്തിറങ്ങാത്തതിനോട് യൂറോപ്യൻ യൂണിയന് അമർഷമായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യ റഷ്യയുമായുള്ള വ്യാപാരങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള തങ്ങളുടെ ആഹ്വാനം ഇന്ത്യ ചെവിക്കൊള്ളാത്തതിനാലും യൂറോപ്യൻ യൂണിയൻ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ സാഹചര്യങ്ങളിൽ ഇപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ഉർസുല വോണ്ടർലെയ്നും മറ്റ് കമ്മീഷണർമാരും ഇന്ത്യയിലെത്തിയിരുന്നു. ഇന്ത്യയുമായുള്ള യൂറോപ്യൻ യൂണിയന്റെ ബന്ധം വീണ്ടും ശക്തമാക്കുക എന്നതാണ് ഇത്തരമൊരു സന്ദർശനത്തിന്റെ ഉദ്ദേശമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ബന്ധം സുദൃഢമാക്കാൻ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒട്ടനേകം മാർഗനിർദ്ദേശങ്ങളും പദ്ധതികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് രൂപപ്പെടുത്തുന്ന ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇരുകൂട്ടരും ഒപ്പുവെക്കുമെന്ന സൂചനയുമുണ്ട്. ഈ വർഷം അവസാനത്തോടെയാകും ഈ ധാരണയിൽ ഒപ്പുവെക്കപ്പെടുക എന്നാണ് വിവരം. ഇന്ത്യയുടെ പിന്തുണ നേടിയെടുക്കുക എന്നത് യൂറോപ്പിന്റെ തന്ത്രപരമായ സ്വയംഭരണത്തിന് അനിവാര്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു എന്നതിനാലാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് യൂറോപ്യൻ യൂണിയൻ തിരിഞ്ഞതെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ജപ്പാനും ദക്ഷിണ കൊറിയയും ചേർന്ന് രൂപീകരിച്ചതുപോലുള്ള ഒരു പ്രതിരോധ സുരക്ഷാ പങ്കാളിത്തമാണ് ഇന്ത്യയുമായി യൂറോപ്യൻ യൂണിയൻ സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നതെന്ന് European Commission president Ursula von der Leyen വ്യക്തമാക്കുകയുണ്ടായി. ആഗോള രംഗത്തെ സുരക്ഷാ സഖ്യകക്ഷി എന്ന നിലയിൽ യു എസിനെയോ സാമ്പത്തിക പങ്കാളി എന്ന നിലയിൽ ചൈനയെയോ മാറ്റി നിർത്താൻ കഴിയില്ല എന്നത് യൂറോപ്പ് അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രതിസന്ധിയാണ്. അതിനിടെ ഇന്ത്യയേക്കാൾ വളരെ ചെറിയ ലോക വ്യാപാര വിഹിതമുള്ള ബ്രസീൽ, അർജന്റീന, പരാഗ്വേ, ഉറുഗ്വേ എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയ്ക്കായി യൂറോപ്യൻ യൂണിയൻ വിലപ്പെട്ട രാഷ്ട്രീയ മൂലധനം ചെലവഴിക്കാൻ തയ്യാറാവുകയുണ്ടായി. അതോടൊപ്പം ജപ്പാൻ, ദക്ഷിണ അമേരിക്കൻ രാജ്യങ്ങൾ, ഇന്ത്യ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവരുമായി സൗഹൃദം ദൃഢപ്പെടുത്തണമെന്ന് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ രാജ്യങ്ങളുമായുള്ള യൂറോപ്യൻ യൂണിയന്റെ വ്യാപാര സുരക്ഷാ പങ്കാളിത്തം ഇതുവരെയും സാധ്യമായിരുന്നത് യു എസിനെ ആശ്രയിച്ചായിരുന്നു. എന്നാൽ ആ സാഹചര്യത്തിന് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു എന്ന സൂചനയാണ് ഇന്ത്യയിൽ നേരിട്ടെത്തി യൂറോപ്യൻ കമ്മീഷന്റെ നേതൃത്വ നിരയിലുള്ളവർ സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച ധാരണയിൽ എത്തിയിരിക്കുന്നത്.
ഇന്ത്യയുമായി പുനഃസ്ഥാപിക്കപ്പെടുന്ന ബന്ധം വരും നാളുകളിൽ യൂറോപ്യൻ യൂണിയന് ഗുണകരമായി തീരുമെന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് സുരക്ഷ, വ്യാപാരം എന്നീ മേഖലകളിൽ ഈ ബന്ധം കൂടുതൽ കരുത്തു പകരും. ഇന്ത്യയോടുള്ള യൂറോപ്യൻ യൂണിയന്റെ പുതിയ നിലപാടിന് പിന്നിൽ നിരവധി ഘടകങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വളർച്ചയാണ്. ഇന്ത്യയുടെ വളരുന്ന സമ്പദ് വ്യവസ്ഥ വർദ്ധിച്ച സഹകരണത്തിനുള്ള അവസരം പ്രദാനം ചെയ്യുന്നതിനാലാണ് യൂറോപ്യൻ യൂണിയൻ അതിന്റെ വ്യാപാര ബന്ധങ്ങൾ വൈവിധ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നതെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്ത്രപരമായ സ്വയംഭരണത്തിനായുള്ള യൂറോപ്യൻ യൂണിയന്റെ ആവശ്യകതയും ചൈന പോലുള്ള രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള ആഗ്രഹവും ഇന്ത്യയോട് താൽപര്യം വർദ്ധിപ്പിക്കാൻ കാരണമായി. അതുപോലെ തന്നെ ഇന്തോ പസഫിക് മേഖലയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യവും ആഗോള കാര്യങ്ങളിൽ ഒരു പ്രധാന പങ്കാളി എന്ന നിലയിലുള്ള ഇന്ത്യയുടെ സാധ്യതയും യൂറോപ്യൻ യൂണിയനെ ആകർഷിക്കുന്നു. ചുരുക്കത്തിൽ, ഇന്ത്യയോടുള്ള യൂറോപ്യൻ യൂണിയന്റെ പുതിയ നിലപാട് ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തെ അംഗീകരിക്കുന്നതും പ്രധാന വിഷയങ്ങളിൽ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള അവരുടെ താൽപര്യവുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.